സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കഥകളി മത്സരത്തിന് എ ഗ്രേഡ് നേടി എളവള്ളി സ്വദേശിയായ ഇന്ദുബാല സതീഷ്. ആദ്യമായി സംസ്ഥാന കലോത്സവത്തിലെ കഥകളി വേദിയിലെത്തിയപ്പോൾ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ച സന്തോഷത്തിലാണ് ഇന്ദുബാലയും കുടുംബവും. അമ്മാവൻ കലാമണ്ഡലം പ്രവീണാണ് കഥകളിയിലെ ഗുരുനാഥൻ. എളവള്ളി നടനനികേതനം ഷീബ സഹദേവന്റെ ശിഷ്യ കൂടിയാണ് ഇന്ദുബാല. 8 വർഷമായി നൃത്തം അഭ്യസിക്കുന്ന ഇന്ദുബാല മണലൂർ ഗോപിനാഥന്റെ കീഴിൽ ഓട്ടംതുള്ളലും പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷവും റവന്യൂ ജില്ലാ കലോത്സവത്തിൽ തുടർച്ചയായി മോഹിനിയാട്ടത്തിലും ഓട്ടംതുള്ളലിലും എ ഗ്രേഡ് നേടിയിരുന്നു. എളവള്ളി കൊണ്ടർപ്പശ്ശേരി സതീഷിന്റെയും രേണുവിന്റെയും മകളായ ഇന്ദുബാല തൃശൂർ കാർഡിയം സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അനിയത്തിക്ക് പൂർണ്ണ പിന്തുണ നൽകി സഹോദരൻ അനന്തുവുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ അഷ്ടമി രോഹിണി ദിവസം ഗുരുവായൂരിൽ നടന്ന ഗോപിക നൃത്തത്തിൽ ഇന്ദുബാല കൃഷ്ണവേഷം കെട്ടിയത് ശ്രദ്ധ നേടിയിരുന്നു.
മാ.